നമ്മൾ നമ്മുടെ കാറ് ബൈക്കും ഒക്കെ എന്നും അധിക ദിവസം നമ്മൾ ക്ലീൻ ചെയ്യും, വാഷൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഹെൽമെറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഇതുവരെ വാങ്ങിയിട്ട് ഇതുവരെ ക്ലീൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ഉള്ളിലെ ആ പൊടിപടലങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ബാക്ടീരിയ ഒക്കെ കയറിയിട്ടുണ്ടാവും, ഫംഗസും വന്നിട്ടുണ്ടാവും. അതിനുള്ളൊരു സൊല്യൂഷൻ ഇപ്പോൾ കോഴിക്കോട് വന്നിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ടടുത്ത് ഹെൽമെറ്റ് ക്ലീനിങ് ഉണ്ട്. നമുക്ക് അതൊന്ന് കാണാം. നമുക്കൊന്ന് ഹെൽമെറ്റ് ക്ലീൻ ചെയ്ത് തരാം. കമോൺ. പിന്നെ ഇതെന്താണ് ഇപ്പൊ എന്താ ചെയ്യുന്നത് ഉള്ളില്?
നമ്മൾ ഹെൽമെറ്റ് ക്ലീനിങ് ആണ്.
ആ
ഏഹ് ആദ്യം മാനുവലി ചെയ്തിട്ട് ഡീപ്പ് ക്ലീനിങ് ആയിരിക്കും. ഫോം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താണ്ട് മെഷീനിൽ വർക്ക് ചെയ്യുക. മെഷീനിൽ ഫംഗസും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാണ്. യു വി ലൈറ്റ് വെച്ചാണ്ട് ഫംഗസും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാം. ആദ്യം മാനുവലി നല്ല ഡീപ്പ് ക്ലീനിങ് ആക്കും.
ഇതിപ്പോ ചെയ്യുന്ന പ്രീമിയർ ആണോ?
ആ, അതിപ്പോ ചെയ്യുന്ന പ്രീമിയം. പ്രീമിയത്തിൽ നമ്മൾ ഫോമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും.
പ്രീമിയർ അല്ലേ? ആ, പ്രീമിയർ ആകുമ്പോ അങ്ങനെ ആയിരിക്കും.
പ്രീമിയം പറയുമ്പോൾ നമ്മൾ ആദ്യം ഫോമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും.
ആ
ഈ സൈഡത്തെ പാഡും കാര്യങ്ങളൊക്കെ അയച്ചിട്ട് ഉള്ളൊക്കെ ഡീപ്പ് ക്ലീനിങ് ആക്കും.
ആ ആ
നോ, ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് നല്ല- ഏർ ഉള്ളു പുറമൊക്കെ കഴിഞ്ഞിട്ട് നേരെ മെഷീനിലേക്ക് നോക്കുന്നത്.
മെഷീനിലേക്ക് വെക്കും അല്ലേ? ഈ ലേസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെക്കാട്ടോ. ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ വെച്ച് അടച്ച് ഇതിന് ഇതിപ്പോ ഒരു ഒരു പത്ത് മിനിറ്റ് അല്ലേ? എത്ര മിനിറ്റ്? അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിപ്പോ പിന്നെ ലേസർ ചെയ്ത് കഴിയും.
ഹായ്, നിങ്ങൾ ഇതുവരെ ഹെൽമെറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഇപ്പോൾ കാലിക്കറ്റ് hilate mall നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ഇന്നോവേറ്റീവ് സംരംഭമാണ് ഹെൽമെറ്റ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഹെൽമെറ്റിന്റെ ഉള്ളിലുള്ള ബാക്ടീരിയ, ഫംഗസ്, ബാഡ് സ്മെല്ല് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ മെഷീൻ യൂസ് ചെയ്തിട്ടും മാനുവലി റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് രണ്ട് ടൈപ്പ് ക്ലീനിങ് ആണ് വരുന്നത്, നോർമൽ ആൻഡ് പ്രീമിയം. നോർമൽ ആകുമ്പോൾ നയൻറ്റിയും പ്രീമിയം ആകുമ്പോൾ വൺ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. മെയിനായിട്ട് രണ്ടിലും ഹെൽമെറ്റ് മെഷീൻ യൂസ് ചെയ്ത് ഡിസിൻഫെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് നമ്മൾ മാനുവലി ക്ലീൻ ചെയ്യും. പ്രീമിയം ആകുമ്പോൾ നമ്മൾ അത്യാവശ്യം ഡീപ്പ് ക്ലീനിങ് വരും. നോർമൽ ആണെങ്കിൽ ജസ്റ്റ് വൈപ്പ് ചെയ്യുകയാണ് ചെയ്യുക, എന്നിട്ട് എന്നിട്ട് മെഷീനിലോട്ട് വെക്കുകയാണ് ചെയ്യുക.
ഇപ്പോ നമ്മളെ ഹെൽമെറ്റ് ഇതാ വാഷ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കേട്ടോ. പ്രീമിയമാണ് നമ്മൾ ചെയ്തത്. നൂറ്റി അമ്പതാണ്. ഇതാ കണ്ടില്ലേ, നല്ല ക്ലീനിങ് ഉണ്ട്. ഇവിടെ കൊണ്ടുവരുമ്പോ ഇത്ര ഇതില്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഹെൽമെറ്റുകൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക. ആ, രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇവിടെ സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.